നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ആഗോള വിപണികൾ ഉറ്റുനോക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ഇനി നിർണായക ദിവസങ്ങൾ. യുദ്ധത്തിന്റെ ഫലം നിർണ്ണയിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാന വഴിത്തിരിവിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. തെക്കൻ ഡൊണറ്റ്സ്ക് മേഖലയിലെ യുക്രൈന്റെ പ്രധാന പ്രതിരോധ ശക്തി കേന്ദ്രങ്ങളിലൊന്നായ പൊക്രോവ്സ്കോയെ പിടിച്ചെടുക്കാൻ റഷ്യൻ സൈന്യം ഒരുങ്ങുന്നുവെന്നാണ് വിവരം. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ഭാവി തന്നെ തീരുമാനിച്ചേക്കാവുന്ന നീക്കമാണിതെന്നാണ് വിദഗ്ധരടക്കം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. റഷ്യൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ടാസ് ആണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. തന്ത്രപ്രധാന മേഖലയിലെ യുക്രൈൻ പ്രവർത്തനങ്ങളെ റഷ്യൻ സൈന്യം കാര്യമായി തടസ്സപ്പെടുത്തിയത് വ്യക്തമാക്കുന്ന ഒബ്ജക്റ്റീവ് കൺട്രോൾ ഫുട്ടേജുകളും പുറത്തുവിട്ടിട്ടുണ്ട്. റഷ്യൻ ടാങ്കുകളും ഡ്രോണുകളും മേഖലയിൽ നീക്കം ശക്തമാക്കിയിട്ടുണ്ട്. റഷ്യയുടെ പതിനൊന്നാമത് ഗാർഡ്സ് ആർമിയുടെ വിമാനങ്ങൾ ഫാബ് ഗ്ലൈഡ് ബോംബുകൾ ഉപയോഗിച്ച് മേഖലയിൽ വ്യോമാക്രമണം നടത്തിയതായും ഡ്രോൺ ഓപ്പറേറ്റർമാർ വോൾച്ചിയ നദിക്ക് കുറുകെയുള്ള മൂന്ന് പാലങ്ങളിൽ രണ്ടെണ്ണം നശിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. യുക്രൈന്റെ തന്ത്രപ്രധാന ഭാഗമായ കിഴക്കൻ നഗരമായ പൊക്രോവ്സ്ക് വളഞ്ഞ് റഷ്യൻ സൈന്യം ഇനി ഇരച്ചെത്തുമ്പോൾ ഇതോടുകൂടി യുദ്ധം അവസാനിക്കുമെന്ന് തന്നെയാണ് പല യുദ്ധവിദഗ്ധരും പറയുന്നത്. ഡൊണറ്റ്സ് മേഖലയിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന പൊക്രോവ്സ്കിൽ ഇരുഭാഗത്തും റഷ്യ സൈനിക മുന്നേറ്റം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിലേറെ നീണ്ട പോരാട്ടത്തിനൊടുവിൽ സൈന്യം നിർണായക ഘട്ടത്തിലെത്തിയതായി ശനിയാഴ്ച വ്യക്തമാക്കിയത് റഷ്യ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതി മുതൽ ഡൊണറ്റ്സ്കിലേക്കുള്ള കവാടം എന്ന് വിളിക്കപ്പെടുന്ന പൊക്രോവ്സ്ക് പിടിച്ചെടുക്കാൻ റഷ്യ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യുക്രൈൻ പ്രവിശ്യയായ ഡൊണറ്റ്സിന്റെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുക്കാനുള്ള നീക്കത്തിലാണ് റഷ്യൻ സൈന്യം ഇപ്പോഴുള്ളത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിന് മുൻപ് എഴുപതിനായിരം ആളുകൾ താമസിച്ചിരുന്ന ഈ നഗരം ഇന്ന് പൂർണ്ണമായും നശിപ്പിക്കപ്പെടുകയും ജനവാസമില്ലാത്തായി തീരുകയും ചെയ്തിരിക്കുന്നു. റഷ്യൻ സൈന്യത്തിന്റെ ശക്തമായ നീക്കത്തെ പ്രതിരോധിക്കുകയാണെന്ന് യുക്രൈൻ സൈനിക മേധാവി ഒലക്സാണ്ടർ സിസ്കി ഫേസ്ബുക്ക് കുറിപ്പിലൂടെയും പറഞ്ഞു. പൊക്രോവ്സ്ക് ഇപ്പോഴും യുക്രൈന്റെ നിയന്ത്രണത്തിലാണ്. റഷ്യൻ സൈന്യത്തെ നശിപ്പിക്കാനും പുറത്താക്കാനുമുള്ള സമഗ്രമായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് യുക്രൈൻ സൈനിക മേധാവിയും പറഞ്ഞു. അവദ്കെ നഗരം പിടിച്ചെടുത്തതിന് ശേഷം യുക്രൈനിൽ റഷ്യ നേടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രാദേശിക നേട്ടമായിരിക്കും പൊക്രോവ്സ്ക് പിടിച്ചെടുക്കൽ. ഡൊണറ്റ്സിൽ ഇനിയും യുക്രൈൻ നിയന്ത്രണത്തിലുള്ള പ്രധാന നഗരങ്ങളായ ക്രോം സ്റ്റോട്ട്സ്, സെവ്ലിയോൻസ്ക് എന്നിവ ലക്ഷ്യമിടുന്നതിൽ നിർണായകമാകും പൊക്രോവ്സ്ക് പിടിച്ചെടുക്കൽ. വടക്ക് കിഴക്കൻ ഭാഗമായുള്ള പൊക്രോവ്സ്കിന്റെ കോസ്റ്റിയാൻ നിവ്കയുടെയും നിയന്ത്രണം സ്വന്തമാക്കുന്നത് റഷ്യൻ സൈന്യത്തിന് ഡൊണറ്റ്സിലേക്കുള്ള അവശേഷിക്കുന്ന രണ്ട് വലിയ യുക്രൈൻ നഗരങ്ങളായ ക്രമറ്റോക്സ്, സ്ലോവിയാൻസ്ക് എന്നിവ സ്വന്തമാക്കാനും ഇതിലൂടെ സാധിക്കും.
സമീപ ദിവസങ്ങളിൽ പൊക്രോവ്സ്ക് പ്രദേശത്ത് ഇരുവിഭാഗവും ആക്രമണം കടുപ്പിച്ചിരുന്നു. പൊക്രോവ്സ്കിന്റെ തെക്കൻ ഭാഗങ്ങളിലും റഷ്യൻ സൈന്യം പ്രവേശിച്ചിരുന്നു. യുക്രൈൻ സൈന്യം പൊക്രോവ്സ്കിൽ ആയുധങ്ങൾ താഴെ വെച്ച് കീഴടങ്ങൽ ആരംഭിച്ചെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ സുസ്ത വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. കീഴടങ്ങിയ യുക്രൈൻ സൈനികരുടെ വീഡിയോ പങ്കുവയ്ക്കുകയും ചെയ്തു. വീഡിയോ സ്ഥിരീകരിക്കാനോ അതെവിടെ എപ്പോൾ ചിത്രീകരിച്ചുവെന്ന് നിർണ്ണയിക്കാനോ ഇതുവരെ സാധിച്ചിട്ടില്ല. യുക്രൈൻ പ്രത്യേക സേനാ സംഘത്തിലെ പതിനൊന്ന് അംഗങ്ങളെ വധിച്ചതായും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. റഷ്യയിൽ ശക്തമായ ഡ്രോൺ ആക്രമണം തിരിച്ചും യുക്രൈൻ നടത്തുന്നുണ്ട്. ഇന്ന് നടന്ന ആക്രമണത്തിൽ കരിങ്കടലിലെ റഷ്യയുടെ ടുവാപ്സെ തുറമുഖത്തിന് കാര്യമായ നാശനഷ്ടമുണ്ടായെന്ന റിപ്പോർട്ടുകളുണ്ട്. തുറമുഖത്തിന്റെ ഒരു ഭാഗത്ത് തീപിടുത്തമുണ്ടായതായും ഇത് റഷ്യൻ എണ്ണ ടെർമിനലിനെ ബാധിച്ചതായും റിപ്പോർട്ടുണ്ട്. ആക്രമണത്തിനിടെ നൂറ്റി അറുപത്തിനാല് യുക്രൈൻ ഡ്രോണുകൾ ആകാശത്ത് വെച്ച് നശിപ്പിച്ചതായും റഷ്യയുടെ വ്യോമ പ്രതിരോധ യൂണിറ്റ് അവകാശപ്പെട്ടു. കഴിഞ്ഞ രാത്രിയും യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിലും റഷ്യയുടെ വ്യോമ പ്രതിരോധ യൂണിറ്റ് നൂറ്റി അറുപത്തിനാല് യുക്രൈൻ ഡ്രോണുകൾ നശിപ്പിച്ചതായിട്ടാണ് റഷ്യൻ വാർത്താ ഏജൻസികൾ പറഞ്ഞിട്ടു പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, റഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖത്തിനും കാര്യമായ നാശനഷ്ടമുണ്ടായതായും പ്രാദേശിക ഉദ്യോഗസ്ഥരും പറഞ്ഞു. തുവാപ്സിലെ യു എ ഇ ആക്രമണത്തിന് മറുപടി നൽകിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ റഷ്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൈനിക ലോജിസ്റ്റിക്സിനെ തടസ്സപ്പെടുത്താനുള്ള യുക്രൈന്റെ തീവ്രമായ പ്രചാരണത്തിന്റെ ഭാഗമായാണ് ഈ ആക്രമണം. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏത് തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങളാണ് തകർത്തതെന്ന് ഉടൻ വ്യക്തമായില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഡ്രോൺ അവശിഷ്ടങ്ങൾ വീണ് തുറമുഖത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചെന്നും തീപിടുത്തമുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. ടുവാപ്സെ എണ്ണ ടെർമിനലും റോസ്നെഫ്റ്റിന്റെ നിയന്ത്രണത്തിലുള്ള ടുവാപ്സെ എണ്ണ ശുദ്ധീകരണശാലയും ഈ തുറമുഖത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വർഷം രണ്ട് സ്ഥലങ്ങളെയും യുക്രൈൻ ഡ്രോണുകൾ നിരവധി തവണ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഏത് തുറമുഖ അടിസ്ഥാന സൗകര്യമാണ് തകർന്നതെന്ന് ഉടൻ വ്യക്തമല്ല. റഷ്യൻ പവർ ഗ്രിഡിനെതിരായ ആക്രമണങ്ങൾക്ക് പ്രതികാരമായി കീവ് റഷ്യൻ റിഫൈനറികൾ, ഡിപ്പോകൾ, പൈപ്പ് ലൈനുകൾ എന്നിവയ്ക്കെതിരായ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഇന്ധന വിതരണത്തിൽ സമ്മർദ്ദം ചെലുത്തുക, സൈനിക ലോജിസ്റ്റിക്സ് തടസ്സപ്പെടുത്തുക, റഷ്യയുടെ യുദ്ധകാല ചെലവ് വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഈ ആക്രമണങ്ങളുടെ ലക്ഷ്യം. ടുവാപ്സിന് പുറത്തുള്ള സോസ്നോവി ഗ്രാമത്തിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിനും ഡ്രോൺ അവശിഷ്ടങ്ങൾ ആക്രമണത്തിൽ കേടുപാടുകൾ വരുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. എന്നിരുന്നാലും അവിടെയും ആർക്കും പരിക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പെട്ടെന്ന് കീഴ്പ്പെടുത്താവുന്ന ടാർഗറ്റായിരുന്നു റഷ്യ യുക്രൈനെ കണ്ടത്. എന്നാൽ സെലൻസ്കിയും സംഘവും ശക്തമായ പ്രതിരോധം തീർത്തതാണ് ഇത്രയും വർഷം ഈ ഒരു യുദ്ധം നീണ്ടുപോകാനുള്ള ഒരു പ്രധാന കാരണം. യു എസിൽ നിന്നടക്കം ആവനാഴിയിലേക്ക് സഹായങ്ങൾ ഒഴുകുന്നത് സെലൻസ്കി നേട്ടമായി. യുദ്ധം ഇതുവരെ അവസാനിക്കാത്തതിന് കാരണവും ഇത് തന്നെയായിരുന്നു. താനായിരുന്നു പ്രസിഡന്റ് എങ്കിൽ അങ്ങനെ ഒരു യുദ്ധം തന്നെ ഉണ്ടാകില്ലെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ. എന്നാൽ ട്രംപിന്റെ ഭീഷണികൾ റഷ്യയ്ക്ക് മുന്നിൽ വില പോയില്ല. തുടർന്ന് റഷ്യയെ സാമ്പത്തികമായി തകർക്കാൻ ഉപരോധങ്ങളുടെ ഒരു കെട്ടഴിച്ചു വിടുകയായിരുന്നു ട്രംപ് ചെയ്തത്.
എന്നാൽ പുടിൻ വിജയം നേടിയാൽ അത് യു എസിന്റെ കൂടി കഴിവുകേടായി വിലയിരുത്തപ്പെട്ടേക്കും. പൊക്രോവ്സ്കിയിൽ റഷ്യയുടെ മുന്നേറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൊണറ്റ്സ് മേഖലയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം സൈനികരെ വിന്യസിച്ചിട്ടുണ്ടെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. പൊക്രോവ്സ്കിയിലെ സ്ഥിതി ദുഷ്കരമാണെന്നും സെലൻസ്കി തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതേസമയം യുദ്ധത്തിൽ തകർന്ന നഗരത്തെ റഷ്യൻ സൈന്യം പൂർണ്ണമായി വളഞ്ഞുവെന്ന മോസ്കോയുടെ അവകാശവാദങ്ങൾ സെലൻസ്കി തള്ളുകയും ചില റഷ്യൻ യൂണിറ്റുകൾ നഗരത്തിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ യുക്രൈൻ സൈന്യം നുഴഞ്ഞു കയറ്റക്കാരെ തുരത്തുകയാണെന്നാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഏതായാലും വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ഈ ഒരു മേഖലയാണ് ഈ പറഞ്ഞ ഡൊണറ്റ്സ്കിന്റെ ചേർന്നിട്ടുള്ള പല നഗരങ്ങളും. ഇത് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഏകദേശം യുദ്ധം അവസാനിക്കാനുള്ള സാധ്യത മുൻപിലുണ്ടെന്നാണ് പല യുദ്ധവിദഗ്ധരും വിലയിരുത്തുന്നത്.